ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഓർത്തോ, ഞാനും എൻ്റെ കൊച്ചുമക്കളും എൻ്റെ ഭാര്യയും ഈ കേസിൻ്റെ പേരിൽ അകത്ത് പോയാ പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തൻ്റെയും തൻ്റെ മോളുടെയും ജീവിതം നടുകടലിലായിരിക്കും. മനസ്സിലാക്കിക്കോ വേണോ, അത് മനസ്സിൽ കുറിച്ചിട്ടിട്ട് തന്നെ നടന്നോ. ഈ സമയമാണെങ്കിൽ നമ്മുടെ അതിങ്ങോട്ട് വരിക, ആദർശം ബാക്കിയുള്ളവരൊക്കെ വരിക. അവർ വന്നതും നമ്മുടെ ആദർശന് ദേഷ്യം കയറിയിട്ട്, ഡോ താൻ എൻ്റെ മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി അഹങ്കാര വർത്തമാനം പറയുന്നോ? തന്നെ ഞാനിന്ന് ആദർശ് വേണ്ട, ഇവിടെ വെച്ചൊരു കയ്യാങ്കളി വേണ്ട, ഇതിനൊരവസരം നമുക്ക് ഒത്തുവരും. ആ സമയത്ത് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, കേസ് നടക്കട്ടെ. ഇവനൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെങ്ങനെയുള്ളവരാണെന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൂടുതൽ ടെൻഷൻ അടിക്കണ്ട മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെ ആശ്വസിപ്പിക്കുക. എടാ വേണു, നീയൊക്കെ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, നീയൊക്കെ എന്ത് വിചാരിച്ചാലും എത്ര കോടി മുടക്കാനാണെങ്കിലും ഞാനത് തരില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, വക്കീലിനെയാണ്. വക്കീലിനെ ആണെങ്കിൽ കളിയാക്കുക, അതായത് നന്ദകുമാർ വക്കീൽ. ആ അതെ, നന്നായിട്ട് പഠിച്ചോ കേസ്. ഇനിയിപ്പോ നരസിംഹൻ സാറ് വരാത്തത് കൊണ്ട് ആ സാറിൻ്റെ തലച്ചോറ് കൊണ്ട് പ്രവർത്തിക്കാനായിരിക്കുമല്ലോ കൊച്ചുമോൻ്റെ തീരുമാനം. അതുകൊണ്ട് എന്തായാലും കൊച്ചുമോൻ വീട്ടിൽ ചെന്ന് നന്നായിട്ടൊന്ന് പഠിക്ക്, അതായിരിക്കും നല്ലത്. അല്ല, കേസ് പിൻവലിക്കാൻ വല്ല ഇതുമുണ്ടോ? അടുത്ത കോടതിയിൽ കേസ് പിൻവലിച്ചേക്കാമെന്ന് വല്ലതും അവർ പറഞ്ഞായിരുന്നോ? എന്തിന് പിൻവലിക്കണം? എൻ്റെ കക്ഷികൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം കേസ് പിൻവലിക്കേണ്ട ഒരാവശ്യമില്ല വക്കീലേ. വക്കീലേ, ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ കക്ഷികൾ കേസ് പിൻവലിക്കുന്നതിനേക്കാൾ നല്ലത് അതിനേക്കാൾ കുറച്ച് പൈസ എനിക്ക് തന്നാൽ മതിയല്ലോ. ഞാൻ കേസ് വാദിക്കില്ലേ? ഇനി ജയിക്കോ തോക്കോ എന്നുള്ളത് ദൈവത്തിൻ്റെ കയ്യിലാണ്. പിന്നെ ദേ ന്യായം എവിടെയുണ്ടോ അവിടെ ദൈവം നിൽക്കുമെന്നാണ് ഞങ്ങളുടെ കുറച്ച് വിശ്വാസം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ആരാണെങ്കിലും എന്താണെങ്കിലും കേസ് വാദിക്കാൻ പറഞ്ഞാൽ ഞാൻ വാദിക്കും. ഇവിടെ ജയിക്കോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിൻ്റെ കയ്യിലെ തീരുമാനമാണ്. സത്യം സത്യമേ ജയിക്കൂ, അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. അതിലെനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. എൻ്റെ മുത്തശ്ശനെ പോലെ തന്നെ സത്യത്തിൽ വിശ്വസിക്കുന്നവരാണ് ഞാനും. അവരൊന്നും ഒരു തെറ്റും ചെയ്യാത്തവരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്ത് ചെയ്യണമെന്ന്. കേസ് പിൻവലിക്കണമെന്ന് നിങ്ങൾ എന്നോട് നൈസായിട്ട് പറയുവാണെന്ന് എനിക്കറിയാം. ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ അവരോട് പറയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞാലേ എൻ്റെ ജോലിക്ക് ഞാൻ തന്നെ വില കൽപ്പിക്കാത്തതിന് തുല്യമാണത്. എൻ്റെ ജോലിയോടുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് വരുമ്പം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യൂ. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട് വക്കീലേ. എന്തായാലും ഈ കേസ് ജയിക്കോ തോക്കോ എന്ന് അടുത്ത 9-ാം തീയതി അറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് നവീൻ വക്കീൽ അങ്ങോട്ട് പോയത് കേട്ടതും നന്ദകുമാർ വക്കീൽ ആകെ നാണം കെട്ടു. ശേ, അതെന്തായാലും നടന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദകുമാർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം വസുന്ധരാമ്മ നവീനോട് ചോദിക്കുക, മോനെ ഈ കേസ് നമ്മൾ തന്നെ ജയിക്കൂലോ അല്ലേ? അതൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല മുത്തശ്ശി. കാരണം ഇത് കോടതിയാ. അതുമല്ല അനി അടിച്ചത് അനാമിക എന്ന് പറയുന്നൊരു പെൺകുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശി, എൻ്റെ മോനെ പേടിയാവുന്നു. പേടിക്കണ്ട മുത്തശ്ശി, എന്തായാലും നമ്മൾ നനഞ്ഞില്ലേ, ഇനി കുളിച്ച് തന്നെ കയറാം. അടുത്ത കേസ് അടുത്ത കോടതിയിൽ എനിക്ക് വാദിക്കാനുള്ള സമയമുണ്ടല്ലോ. എൻ്റെ വാദം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ കോടതിയിൽ എനിക്ക് വാദിക്കാൻ പറ്റിയില്ല. അടുത്ത കോടതിയിൽ എനിക്കും ഒരു ചാൻസ് തരും. ആ സമയം നമുക്കെല്ലാം പറഞ്ഞു തീർക്കാം. മുത്തശ്ശി പേടിക്കാതെ. എന്തായാലും എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കാം. നമുക്ക് തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ആരാണ് നല്ലത് ആരാണ് ചീത്തതെന്ന് ദൈവത്തിനറിയാം. എൻ്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് തോൽക്കരുതെന്ന്. തോറ്റു കൊടുക്കില്ല ഞാൻ. അങ്ങനെ തോറ്റു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഈ നവീൻ എന്ന അഡ്വക്കേറ്റ് ഇല്ല, വെറും നവീൻ മാത്രമേ ഉണ്ടാവൂ എന്നും പറഞ്ഞുകൊണ്ട് നവീൻ അവിടെ നിന്നും പോവുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് പോകാമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും സംസാരിക്കുന്ന സമയം അവരെല്ലാവരും പോവുക. ഇതേ സമയം വേണു അനാമികയും ആകെ ഞെട്ടി തന്നെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലാണ്. ആ സച്ചിയാണെങ്കിൽ വീണ് കിട്ടിയ അവസരം മുതലെടുത്ത് പെട്ടെന്ന് തന്നെ നന്ദുവിനെ പെണ്ണ് കാണാൻ അച്ഛനെയും അമ്മയെയും കൂട്ടി വന്നിരിക്കുക. ഈ സമയം അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എൻ്റെ അച്ഛ, ഈ അനിയെന്ന് പറയുന്നവനൊരു പക്ക മന്ദബുദ്ധിയാ. കാരണം ഒരു പെൺകുട്ടിയെ നടു റോട്ടിൽ വെച്ച് തല്ലുവോ ആരെങ്കിലും? ഒരാണിനെ തല്ലിയല്ലേ ഇന്നത്തെ കാലത്ത് കേസാ. അങ്ങനെയുള്ളവ പെണ്ണിനെ തൊട്ടാ പിന്നെ അവന് പുറംലോകം കാണാൻ പറ്റുമോ? എന്നാലേ അതാണ് ആ അനി ചെയ്തത്. ആ അനി ചെയ്ത കാര്യം എന്താന്ന് ദേ അച്ഛന് ഞാൻ പറഞ്ഞു തന്നല്ലേ. ആ പെൺകുട്ടി, അതായത് സ്വന്തം ഭാര്യയുടെ കരടത്ത് പൊതുവഴിയിൽ വെച്ച് തല്ലി. അത് ഇത്ര വലിയതാവില്ല, പക്ഷേ അത് കൂടാതെ ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം തല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കേസ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. ആ എന്തായാലും നന്ദു വരുമ്പോൾ അറിയാം. ആ എൻ്റെ മോനൊരു കാര്യം പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിനെതിര് പറയാനൊന്നും പറ്റില്ല. അവനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടത് തന്നെ വലിയ കാര്യമാണ്. എത്ര പ്രാവശ്യം ഇവൻ്റെ കല്യാണം ഒന്ന് നടന്നു കാണാൻ ഞങ്ങൾ പുറകെ നടന്നിട്ടുണ്ടെന്നറിയാമോ? ആ കല്യാണം ഒന്ന് നടക്കുമെന്നാണെങ്കിൽ ഞങ്ങൾ എത്രയൊക്കെ നേർച്ചയും വഴിപാടും കഴിച്ചിട്ടുണ്ടെന്നറിയാമോ? ഹോ, എന്തായാലും നന്ദുവിനെ എൻ്റെ മോനെ ഇഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്ക് ഒരുപാട് ആശ്വാസം. ഇപ്പോഴാ മനസ്സിന് നല്ലൊരു സന്തോഷം. എന്തൊക്കെയായാലും എൻ്റെ മോൻ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദു വരിക. നന്ദു വന്നത് പറഞ്ഞ നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല. ദേ നന്ദു എത്തി. ആഹാ, ഇതാണ് മോള്. ആ മോളെ, ഞങ്ങൾ സച്ചിയുടെ അച്ഛനും അമ്മയാ. ആ അറിയാം, അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അമ്മ പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവുന്നു. എന്താ നന്ദു?
എന്തായി കാര്യങ്ങൾ? എന്തിനാണ് അവിടെ കേസ് എങ്ങനെയായി? ആ, ഒന്നും പറയണ്ട അമ്മേ, ആകെ മൊത്തം ഇന്ന് കോടതി കണ്ടിട്ട് വന്നിട്ട് എനിക്ക് നല്ല തലവേദനയുണ്ട്. കാരണം അനിയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ആ കോടതിയിലിട്ട് പൊരിക്കുമായിരുന്നു അനാമികയുടെ വക്കീല്. പാവം, അവർക്കൊന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവിടെ ഉണ്ടായത്. ഓരോന്നും പറഞ്ഞ് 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 അവരുടെയൊക്കെ ഹൃദയം തകർത്ത് കളഞ്ഞു. കണ്ടു നിന്ന് എൻ്റെ ഹൃദയം പോലും തകർന്നു പോയമ്മേ അത് കേട്ടതും. ഹോ, എന്നാലും ഇത്രയ്ക്ക് ക്രൂരരാണല്ലോ മോളെ അനാമിക. എന്ത് ചെയ്യാനാ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഈ അനിയെന്ന് പറയുന്ന പയ്യൻ അവനെ ഒരു മന്ദബുദ്ധിയാ. എന്ത് അതുകൊണ്ടല്ലേ ഒരു പെൺകുട്ടിയെ നട റോട്ടിൽ വെച്ച് അവനാ തല്ലിയത്. അവന് വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇപ്പൊ അവൻ കാരണം എത്ര പേരാ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ആ, അവനൊരു മരമോന്തനും കൂടിയാണ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അനി മരമോന്തനും മന്ദബുദ്ധിയൊന്നുമല്ല. അവൻ അവൻ്റെ മുത്തശ്ശനെ പറഞ്ഞവരുടെ മുഖത്തടിച്ചു. അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ആ മോളെ ശരി, സാരമില്ല, അതൊക്കെ വിട്. മോളെ ഒരു IAS IPS ആക്കണമെന്നൊക്കെയാ എൻ്റെ മോൻ്റെ ആഗ്രഹം. ആ, ഞാനിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ഞാൻ തൃപ്തയാണ്. ആ, എനിക്കിനി IAS IPS അതൊക്കെ ആവണമെന്നൊന്നുമില്ല എന്നും നന്ദു. ഇത് കേട്ടതും ഹാ, എന്ത് വർത്തമാനമാടി നീ പറയുന്നേ? എന്തായാലും കല്യാണമൊക്കെ കഴിയട്ടെ. നമ്മുടെ മോനി വയസ്സാം കാലത്താ CIയുടെ പോസ്റ്റ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്താലും ഇനിയിപ്പോൾ നടക്കുന്നത് നടക്കട്ടെ. മോളുടെയും മോൻ്റെയും കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. നിശ്ചയം എടിപിടിയും നടത്തണം. ആ, അതുകൊണ്ട് തന്നെ ഞാൻ ഓരോരോ കാര്യങ്ങളിങ്ങനെ തീരുമാനിച്ചു വെച്ചിരിക്കുക എന്നൊക്കെ പറയാം. എന്നാൽ പിന്നെ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ നന്ദു, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. സന്തോഷം, പോയിട്ട് വാ എന്നും പറയാം. ഈ സമയം അവർ പോയി കഴിഞ്ഞതും നമ്മുടെ ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. നയന ഇങ്ങനെ ഇരിക്കുമ്പോൾ കനക നയനെ ഫോൺ വിളിക്കുക. ഹലോ അമ്മേ, മോളെ കോടതിയിലെ കാര്യങ്ങളൊക്കെ അമ്മ അറിഞ്ഞു മോളെ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. അനാമിക എന്ന് പറയുന്ന ദുഷ്ടത്തി കാരണം എല്ലാവരും കോടതിയിൽ കരയേണ്ടി വന്നു അല്ലേ മോളെ? അതെ അമ്മേ, ഭയങ്കര കഷ്ടം അമ്മ കാര്യം. എന്ത് ചെയ്യാനാ, എല്ലാവരും കൂടെ പാവം മുത്തശ്ശനെയും മുത്തശ്ശിയായിട്ട് ഒരുപാട് വേദനിപ്പിച്ചു. കോടതിയിലെ കാര്യം അറിയാലോ, വക്കീൽമാർക്ക് കുറച്ച് കാശ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വായി തോന്നിയത് എന്തും വിളിച്ചു പറയാം. തിരിച്ചൊരു മറുപടി നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ അമ്മേ. അത് ശരിയാ മോളെ, സാരമില്ല, എന്ത് ചെയ്യാനാ. ആ പിന്നെ സച്ചിയുടെ വീട്ടിൽ നിന്നും ആള് വന്നിരുന്നു കാണാൻ, അവർക്കിഷ്ടമായി. നിശ്ചയം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആണോ? അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമാണ് അമ്മേ, എന്തായാലും പെട്ടെന്ന് തന്നെ നടത്താം എന്നൊക്കെ നയന പറയുക. ഈ സമയമാണെങ്കിൽ ആദർശ് അങ്ങോട്ട് വരാം. അപ്പം നയന ശരി അമ്മ എന്നാ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ആദർശേട്ടാ, അമ്മ വിളിച്ചിരുന്നു. സച്ചിയുടെ വീട്ടിൽ നിന്നും, അതായത് സിയുടെ വീട്ടിൽ നിന്നും നന്ദുവിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഭയങ്കര ത്രില്ല കല്യാണം നടത്താൻ. നിശ്ചയം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് അവർ പറയുന്നത്. ആണോ? പക്ഷേ എനിക്കിത് വേണ്ടാന്ന് തോന്നുന്നു അന്നേനെ. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞത്? അനിയെ ഇത്രയ്ക്ക് തരം താഴ്ത്തി അനാമിക, ഇതുവരെയും നമ്മൾ അനിയുടെ ഇഷ്ടങ്ങൾക്ക് എതിര് നിന്നിട്ടേ ഉള്ളൂ. പക്ഷെ ഇവിടെ എനിക്കിപ്പോൾ ഒരു വാശി തോന്നുക. എന്ത് വാശി? നന്ദുവും അനിയും ഒന്നിക്കണം. അത് കേട്ടതും നയന ഞെട്ടി. ആദർശേട്ടാ. അതെ നയനെ, എനിക്കിതിൽ ഇപ്പോൾ ഒരു മാറ്റവും ഇല്ല. ഇതെൻ്റെ വാശിയാ. നന്ദുവിനെ സച്ചിയെയും അല്ല ഒന്നിപ്പിക്കേണ്ടത്, നന്ദുവിനെയും അനിയെയുമാണ് ഒന്നിപ്പിക്കേണ്ടത്. അവരുടെ ഇഷ്ടം നടത്തിക്കൊടുത്ത് അനാമിക എന്ന് പറയുന്നവളുടെ തലയിൽ മണ്ണ് വാരിയിടണം. അതാണ് എൻ്റെ ആഗ്രഹം. ആദർശേട്ടാ, അതൊക്കെ നടക്കുമോ? അച്ഛനും അമ്മയും അതിന് സമ്മതിക്കുമോ? സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിപ്പിക്കണം. അതിനുവേണ്ടി ഞാൻ എന്ത് തീരുമാനം എടുക്കാനും തയ്യാറാ. എനിക്ക് അത്രയ്ക്ക് ദണ്ണമുണ്ട്. എൻ്റെ അനിയനെ ഒരുപാട് വേദനിപ്പിച്ചവളാ അവള്. ഇന്നെൻ്റെ അനിയനെ മാത്രമല്ല, എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും എൻ്റെ അമ്മയെയും ഒക്കെ കോടതിയിൽ കയറ്റി നിർത്തി അവളുടെ വക്കീൽ ചോദിച്ച ചോദ്യങ്ങൾ അതെനിക്ക് ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇവിടെ ആരൊക്കെ പറഞ്ഞാലും ഈ കല്യാണം നടത്താൻ ഞാനിപ്പോൾ ഒരുമ്പിട്ടിറങ്ങാൻ പോവുക. ഇവിടെ അനിയുടെ സന്തോഷമാണ് നമുക്ക് വലുത്. അവൻ എന്ത് ചെയ്യുന്നോ അത് വേണം നടക്കാൻ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, നമ്മൾ ഈ കാര്യം അച്ഛനോടും അമ്മയോടും പോയി സംസാരിക്കുന്നു. അമ്മ ഇപ്പോൾ വിളിച്ചു വെച്ചതേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് വരുന്നൊന്നും പറഞ്ഞില്ല. ആ വരുന്നോന്ന് പറഞ്ഞില്ല എന്ന് കരുതി നമ്മളവിടെ ചെന്നാൽ അവർ നമ്മളെ ഇറക്കി വിടുവോ? ഏയ് അങ്ങനെയൊന്നുമില്ല. ആ എന്നാ പിന്നെ വാ, നമുക്ക് പോയിട്ട് വരാം. ഇപ്പം തന്നെ കാര്യങ്ങൾ അച്ഛനോടും അമ്മയോടും സംസാരിക്കണം. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ മാറി നിന്നിട്ട് കാര്യമില്ല. എന്തായാലും അവർ സമ്മതിക്കും, ഇതിലെനിക്ക് 100% വിശ്വാസമുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും പോയിട്ട് അമ്മ സമ്മതിച്ചില്ലല്ലോ ആദർശേട്ടാ. എന്നാൽ നമ്മൾ സമ്മതിപ്പിക്കണം. നീ പറയണം, അനാമികയ്ക്കും വേണുവിനും തിരിച്ചടി കൊടുക്കണമെങ്കിൽ ഇതല്ലാതെ വേറൊരു വഴിയില്ല. ഇനി എൻ്റെ അനിയൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വേണം അവൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ. അവനൊരു പെണ്ണിനെയും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു. നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ച് അവനെയും അവളെയും ഒന്നിപ്പിച്ചു. അതിൻ്റെ തെറ്റുകാർ നമ്മൾ തന്നെയാണ്. ആ തെറ്റ് തിരുത്തണമെങ്കിൽ അവനിഷ്ടപ്പെട്ട അവൻ ആഗ്രഹിച്ച നന്ദുവിനെ അവന് നമ്മൾ നേടിക്കൊടുക്കണം എന്നും ആദർശ് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുക. ഈശ്വര, ആകെ പ്രതിസന്ധിയിലായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ അനിയ ഇങ്ങനെ നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അനിയെയും നന്ദുവിനെയാണ് കാണിക്കുന്നത്. കാര്യങ്ങൾ വളരെ സീരിയസ് ആണ് അല്ലേ നന്ദു? അതേടാ, ആ CI ആണെങ്കിൽ വീട്ടിലേക്ക് അയാളുടെ അച്ഛനെ അമ്മയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിശ്ചയം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് പറയുന്നത്. എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അതിന് സപ്പോർട്ടും. നന്ദു, ഞാൻ വിളിച്ചാ എൻ്റെ കൂടെ ഇറങ്ങി വരാൻ നീ തയ്യാറാണോ? അത് കേട്ടതും എൻ്റെ അനി, അങ്ങനെയുള്ള ധൈര്യമൊന്നും എനിക്കില്ല, അത്രയ്ക്ക് ധൈര്യമൊന്നും എനിക്കില്ലടാ. എടി, ധൈര്യം ഉണ്ടാവണം. സ്നേഹിച്ച പയ്യൻ വിളിക്കുമ്പോൾ ഇറങ്ങി വരാനുള്ള ധൈര്യം വേണം. അല്ലെങ്കിലേ ജീവിതം പിന്നെ ഇല്ലാതാകും. അത് നീ ഒന്ന് ഓർത്തോ. എടാ, അച്ഛനെ അമ്മയും വിഷമിപ്പിച്ച് നിന്റെ കുടുംബക്കാരെയും വിഷമിപ്പിച്ച് അങ്ങനെ ഓടിപ്പോയിട്ട് ഒന്നും കിട്ടാനില്ല നമുക്ക്.
അവരെല്ലാവരും കൂടെ സമ്മതിച്ച് സന്തോഷത്തോടെ നടത്തുന്നത് പോലെ അല്ല നമ്മുടെ കല്യാണം അല്ല ഓടിപ്പോയി കല്യാണം കഴിക്കുന്നത്. എൻ്റെ നന്ദു, അവർ സമ്മതിച്ചിട്ട് നമ്മൾ കല്യാണം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ ഓടിപ്പോയില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാ. പിന്നെ ആ CI നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് സാക്ഷിയാക്കി ഞാൻ എവിടെയെങ്കിലും പോയി തൂങ്ങിച്ചാകും. ഇല്ലെങ്കിൽ പിന്നെ എന്നെ ജീവിതത്തിൽ നീ കാണില്ല. ഇതെൻ്റെ കടുത്ത തീരുമാനമാണ്. അനി, നീ എന്നെ ഇങ്ങനെ പ്രതിസന്ധിയിലാക്കല്ലേ. എനിക്ക് പിന്നെ എന്താ പറയാനുള്ളത്, എനിക്കിങ്ങനെയൊക്കെ തന്നെ പറയാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല കടുത്ത തീരുമാനത്തിലാണ് നന്ദു എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ CI കൂട്ടിന് പോവാ. എടാ മോനെ നിർത്ത് നിർത്ത്. അപ്പോൾ ഒരു വണ്ടി നിർത്തി. എടാ നന്ദു അല്ലേ നിൽക്കുന്നത്? അതെ അച്ഛാ, കൂടെ ഒരു പയ്യനുണ്ടല്ലോ. ഹോ, അവനാണ് എനിക്കുള്ള പാര. ആ എടാ, ഇനി അവള് ഒളിച്ചോടി പോകാൻ വല്ല തീരുമാനം എടുക്കുവാണോ? ആ ദേ അച്ഛാ, കരിനാക്ക് വളച്ചൊന്നും പറയല്ലേ. എൻ്റെ ഭഗവാനെ, ഈ മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നടക്കും. അതുകൊണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇതുകൊണ്ടാ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നിശ്ചയം നടത്തണമെന്ന്, കല്യാണം കഴിക്കണമെന്ന്. ഇവനിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുത്തതാ, ഇനിയും കൊടുക്കും, ഇനിയും ഞാൻ കൊടുക്കും എനിക്കൊരു അവസരം കിട്ടിയ. പക്ഷെ അത് വലിയൊരു വാദമായി മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയും അമ്മയച്ഛനും അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കനകയും ഗോവിന്ദനെ കാണിക്കുന്നത്. അവർ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് നന്ദു വന്നു. ഡേ നിക്കവിടെ. അപ്പോ നന്ദു അവിടെ നിൽക്കുക. എന്താ എന്താ അമ്മേ, നീ ആരെ കാണാൻ പോയതാ? ആരെ കാണാൻ പോയതാടി? അപ്പോ എന്താ അച്ഛാ ഇത്, നീ ആരെ കാണാൻ പോയതെന്ന് പറ മോളെ. ഞാൻ അനിയെ കാണാൻ പോയത്. അനിയെ കാണാൻ എത്ര ധൈര്യത്തോടെ നീ പറയുന്നത് അനിയെ കാണാനാ പോയതെന്ന്? എടി, നിന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുക. ആ സമയത്ത് നീ എന്തിനാ അനിയെ കാണാൻ പോയത്? ഷെടാ, ഇത് എൻ്റെ ഇഷ്ടമല്ലേ, ഞാൻ ആരെ കാണണം ആരെ കാണണ്ട എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അതല്ല, കല്യാണം ഉറപ്പിച്ചെന്ന് കരുതി എൻ്റെ നല്ല സുഹൃത്താനി, അവൻ്റെ സൗഹൃദം വിടാനൊന്നും എനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, അങ്ങനെ ഒരു സംശയരോഗിയായ CIയെ എനിക്ക് വേണ്ടേന്താനും. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കൂടെ ഒത്തുപോകുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ വിശ്വസിക്കുന്ന ഒരു പയ്യനാണ് CI എങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അയാളുടെ മുൻപിൽ കഴുത്ത് നീട്ടും. പക്ഷെ അതല്ല, എൻ്റെ സൗഹൃദത്തെയും എൻ്റെ ബാക്കിയുള്ള ഫ്രീഡങ്ങളെയും സംശയത്തോടെ നോക്കി അതിനെ ചോദ്യം ചെയ്യുന്ന ഒരുത്തനെ എനിക്ക് ഭർത്താവായിട്ട് വേണ്ട. ജീവിതകാലം മുഴുവനും കല്യാണം കഴിക്കാണ്ടിരിക്കാനാണെങ്കിലും ഞാൻ തയ്യാറാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു നിൽക്കുക. ആണോ, അങ്ങനെയാണോ കാര്യങ്ങൾ? എന്നാ നിന്നെ എന്ന് ഞാൻ കാണിച്ചു തരാടി എന്നും പറഞ്ഞുകൊണ്ട് കനക ഓടി റൂമിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നന്ദു, എന്താ അച്ഛാ ഇത്? ചെല്ല് മോളെ ചെല്ല്, മോള് ചെന്ന് അമ്മയെ തടയി, ഇല്ലെങ്കിൽ അവള് എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. ഷേ, ഇത് വലിയ ശല്യമായല്ലോ, ആകെ മൊത്തം മനുഷ്യന് ഒരു സമാധാനവും ഇല്ല എന്നും പറഞ്ഞ് നന്ദു ഓടി ചെല്ലുക. എന്നിട്ട് കഥയിൽ തട്ടുക. ഈ സമയം കനകയാണെങ്കിൽ ഫാനിലേക്ക് നോക്കി നിൽക്കുകയാണ് തൂങ്ങിച്ചാകാനായിട്ട്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.